ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു what eating day കണ്ടാലോ? അപ്പൊ നമ്മുടെ പാവം കളക്ടർ ലീവ് കൊടുത്തിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പൊ നല്ല വെയിലായിരുന്നു. അപ്പൊ നമുക്ക് രാവിലെ തന്നെ മീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ മീൻ വാങ്ങാൻ പോയി. അപ്പൊ നല്ല മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മ പറഞ്ഞു എന്നാ നമുക്കിന്ന് ചിക്കൻ വാങ്ങിയിട്ട് ബിരിയാണി ഉണ്ടാക്കാന്ന്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണികൾ നോക്കായിരുന്നു. ഇത് നീർദോശയ്ക്ക് വേണ്ടി അരച്ചു വെച്ചതാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ ഒരു കറി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അപ്പൊ നമ്മുടെ കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ സോയ ആണ് കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നീർദോശയും സോയക്കറിയും നല്ല ടേസ്റ്റാണ്. ഈ സോയ ആദ്യമൊന്നും അച്ഛനത്ര ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വെച്ചതിന്റെ ടേസ്റ്റ് കൊണ്ടാണോന്നറിയില്ല, ഇപ്പൊ ആളിച്ചിരി കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ നീർദോശയും സോയക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. ഞാൻ ഉള്ളിലേക്ക് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പുറത്ത് നന്നായിട്ട് ചിക്കൻ ഇങ്ങനെ വെന്ത് തിളച്ച് പൊരിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ മസാല ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറ്റി വരേണ്ട ഒരു ടൈം മാത്രമേ ഉള്ളൂ. ചിക്കന്റെ മണമടിച്ചിട്ട് ഞങ്ങൾക്ക് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു നമുക്ക് ചായ കുടിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് ബിരിയാണിയും കൂടെ റെഡിയായി. അപ്പൊ ആ മൂടി തുറക്കുമ്പോണ്ടായ ഒരു മണം അടിപൊളിയായിരുന്നു. അപ്പൊ ഞാനൊന്ന് സെർവ് ചെയ്യാൻ വേണ്ടി നോക്കിയതാ, പക്ഷെ ഈ അവസ്ഥയിലായി പോയി. എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. ആ ചിക്കൻ പൊരിച്ചതൊക്കെ സൂപ്പർ ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു ഞാവൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്താണെന്നറിയില്ല, ഈ ഞാവലിന്റെ അഡിക്റ്റ് ആയി പോയി ഞാൻ. അമ്മ എപ്പത്തെ അവിടെ പോയാലും എനിക്ക് ഞാവലുകൊണ്ട് തരാറുണ്ട്. അങ്ങനെ വൈകുന്നേരം പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഈ ബിരിയാണി തിന്നോണ്ടാണെന്നറിയില്ല ഭയങ്കര ദാഹമായിരുന്നു. അപ്പൊ ദാഹം മാത്രമേ ഉള്ളൂ കേട്ടോ, വിശപ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു ചായയും കപ്പ് കേക്കും ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഇത്തിരി ഹെവി ആയതുകൊണ്ട് തന്നെ രാത്രിയിൽ പിന്നെ ഞാനൊന്നും കഴിക്കാൻ നിന്നില്ല, ഒരു ആപ്പിൾ അങ്ങോട്ട് ഒതുക്കി. അപ്പൊ ഇന്നത്തെ വാട്ടേറ്റിനിടെ ഇത്രയേ ഉള്ളൂ. Thank you.